ഈശോ മിശിഹായെ സ്തുതിയായിരിക്കട്ടെ. പ്രിയപ്പെട്ട കൂട്ടുകാരെ, കിഡ്സ് ക്യാറ്റിന്റെ ഒരു പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവരെയും വലിയ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുകയാണ്. ഇന്ന് ജൊയാക്കിൻ വന്നിട്ടില്ല, പക്ഷേ ജൊയാക്കിനാണ് ഈ വീഡിയോ റെക്കോർഡ് ചെയ്യുന്നത്. ഞാൻ ഇമ്മാക്കളെ ഉണ്ട്. നമുക്ക് പതിപോലെ പ്രാർത്ഥിച്ച് ആരംഭിക്കല്ലേ? കൃഷ്ണ പ്രാർത്ഥിക്കല്ലേ? പരിശുദ്ധാത്മാവേ വരണമേ, അവിടുത്തെ ഇഷ്ടമണവാട്ടിയായ പരിശുദ്ധ കന്യകാമറിയത്തിന്റെ വിമല ഹൃദയത്തിന്റെ ശക്തമായ മധ്യസ്ഥതയാൽ ഞങ്ങളിലേക്ക് വരണമേ, വന്നു വസിക്കണമേ, ഞങ്ങളെ സ്വർഗ്ഗത്തിലേക്ക് വഴി നടത്തണമേ. കർത്താവായ ഈശോയെ, അങ്ങ് വേഗം വരണമേ. ഈശോയെ ഞങ്ങളെ സ്നേഹമാക്കി മാറ്റണമേ. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
എന്താണ് ഇമ്മാക്കുള്ളിലേക്ക് പറയാനുള്ളത്?
ഇന്ന് ഞാൻ ഇങ്ങനെയൊക്കെ ശുശ്രൂഷ ചെയ്യാൻ കാരണം എന്റെ അപ്പയും അമ്മയും എന്നെ നല്ലപോലെ ശുശ്രൂഷ ചെയ്യാൻ പഠിപ്പിച്ചതുകൊണ്ടാണ്.
അതാ ഇമ്മാക്കുള്ള പറയുന്നത്, ഇമ്മാക്കുള്ള ഇതുപോലെയൊക്കെ ശുശ്രൂഷ ചെയ്യാൻ കാരണമായത് അപ്പായി അമ്മയൊക്കെ അതിനുള്ള ട്രെയിനിങ് കൊടുത്തതുകൊണ്ടാണ് എന്ന് പറഞ്ഞു.
പ്രത്യേകിച്ച് എന്റെ പപ്പ ഒരു ശുശ്രൂഷകനായിരുന്നതുകൊണ്ട് പപ്പ എന്നെ വളരെയേറെ കാര്യങ്ങൾ പഠിപ്പിച്ചു.
കൂട്ടുകാർ അറിയായിരിക്കുമല്ലേ? അപ്പ ഇങ്ങനെ ശുശ്രൂഷ ചെയ്യുന്നതൊക്കെ അറിയായിരിക്കുമല്ലോ. അങ്ങനെ ശുശ്രൂഷ ചെയ്യുന്നതാണേ, 25 വർഷത്തോളമായിട്ട് ഇങ്ങനെ ശുശ്രൂഷ ചെയ്യുന്ന കേട്ടോ.
പിന്നെ നിങ്ങൾക്ക് ഇങ്ങനെയൊക്കെ ശുശ്രൂഷ ഇങ്ങനെ ഇത് പഠിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങളുടെ പേരൻസിനോട് പോയി പറയാമോ? ഇങ്ങനെ പറഞ്ഞാൽ മതി. പപ്പയുടെ ഒരു കുറച്ച് ശുശ്രൂഷകളുണ്ട്, അതിനകത്ത് പങ്കെടുത്താൽ മതി എന്ന് പറഞ്ഞാൽ മതി. പപ്പയുടെ ശുശ്രൂഷ എന്ന് പറയാമോ?
അതാ ഇമ്മാക്കുള്ള പറയുന്നത്. അപ്പോൾ ഇമ്മാക്കളുടെ ഇങ്ങനെ അപ്പ പറഞ്ഞൊക്കെ ആളിങ്ങനെ അറിഞ്ഞെന്ന് പറഞ്ഞല്ലോ. അതുപോലെ നിങ്ങളുടെ പേരൻസ് ഇങ്ങനെ അപ്പയുടെ ശുശ്രൂഷകൾ പങ്കെടുക്കുകയാണെന്നുണ്ടെങ്കിൽ അവരും ഇങ്ങനെ ഒത്തിരി ആത്മീയമായിട്ട് ഒത്തിരി നല്ല വളരും ഉണർവുണ്ടാവും എന്ന് നിങ്ങൾക്ക് പറഞ്ഞു തരും ഈശോയെക്കുറിച്ച്. അവിടെ നിങ്ങളുടെ പേരൻസിനോടോ നിങ്ങളുടെ ചേട്ടന്മാരോടോ ചേച്ചിമാരോടോ വീട്ടിലുള്ളവരോടൊക്കെ നമ്മുടെ ശുശ്രൂഷയെക്കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ അവരിൽ പങ്കെടുക്കുകയാണെങ്കിൽ അവർക്ക് ഒത്തിരി ആത്മീയ അനുഭവം ഉണ്ടാവും. അപ്പോൾ നിങ്ങളും അവരുടെ കുട്ടികളും നല്ല രീതിയിൽ ഈശോയെ സ്നേഹിച്ച് ഈശോയെക്കുറിച്ച് ശുശ്രൂഷ ചെയ്ത് വളരും. അതാണ് മക്കൾ പറയാൻ ഉദ്ദേശിച്ചത് അല്ലേ? അപ്പം പറയാം കേട്ടോ, നമ്മുടെ മിനിസ്ട്രിയുടെ പേരെന്താണ്?
IHS Ministry.
IHS Ministry.
IHS Ministry.
അതായത് പരിശുദ്ധ കുർബാന കൂട്ടുകാർ കണ്ടിട്ടുണ്ടോ? കുർബാനയിൽ ഇങ്ങനെ ഈശോയെ ഇങ്ങനെ അച്ഛൻ പൊക്കുന്ന സമയത്ത് അതിനകത്ത്
IHS എന്ന് എഴുതിയിട്ടുണ്ട്.
അത് തന്നെയാണ് കേട്ടോ, IHS ministry എന്നാണ്. അതാണ് മിനിസ്ട്രി. തുടങ്ങിയിട്ട് ഇപ്പൊ 25 വർഷമായ, 25 വർഷം, 25 വർഷം കഴിഞ്ഞു. നമ്മൾ പ്രധാനമായിട്ട് ചെയ്യുന്നത് പല ശുശ്രൂഷകളുണ്ട്. ഒന്ന് പുസ്തകങ്ങൾ എഴുതും. ബിജു ബ്രദർ അത് പറയാം.
പിന്നെ
ഇതുവരെ 28 പുസ്തകങ്ങൾ എഴുതിയിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ആർക്കെങ്കിലും ആഗ്രഹമുണ്ടെന്നുണ്ടെങ്കിൽ അറിയിച്ചു കഴിഞ്ഞാൽ അത് ഞങ്ങൾ പുസ്തകങ്ങൾ അയച്ചു തരാം. രണ്ടാമത്തെ കാര്യം, നമ്മൾ താമസിച്ചുള്ള ധ്യാനം നിങ്ങൾ കേട്ടിട്ടില്ലേ? താമസിച്ചുള്ള ധ്യാനങ്ങൾ ഡിവൈന് അല്ലെങ്കിൽ അട്ടപ്പാടി, അണക്കര, അങ്ങനെ പല സ്ഥലങ്ങളില്ലേ ധ്യാനങ്ങൾ എന്ന് പറഞ്ഞ പോലെ തന്നെ ബ്രദറും ഞങ്ങൾ IHS ministry ധ്യാനം നടത്തുന്നുണ്ട്. ഞങ്ങൾ പ്രധാനമായിട്ട് ധ്യാനം നടത്തുന്നത് ഞങ്ങളുടെ രൂപത കാഞ്ഞിരപ്പള്ളി രൂപതയാണ്. കാഞ്ഞിരപ്പള്ളി രൂപതയുടെ ഒരു ധ്യാന സെന്റർ ഉണ്ട്, കൊടിമറ്റം സ്ഥലത്തുണ്ട്.
പൊടിമറ്റത്തെയാണ്, പൊടിമറ്റം എന്ന് പറയുന്ന സ്ഥലത്താണ്.
അവിടെ ഒരു ധ്യാന സെന്റർ അവിടെ നടത്താറുണ്ട്. അത് ശ്രദ്ധിക്കണേ. സെപ്റ്റംബർ മാസത്തിൽ, അതായത് ഓണാവധി സമയത്ത് സെപ്റ്റംബർ 1 മുതൽ 4 വരെ ആ സമയത്ത് നമ്മൾ താമസിച്ചുള്ള ഒരു ധ്യാനം നടത്തുന്നുണ്ട്. ആർക്ക് വേണമെങ്കിലും പങ്കെടുക്കാം. അപ്പോൾ നിങ്ങൾ കൂട്ടുകാരെ, നിങ്ങളുടെ പേരൻസിനെയും നിങ്ങളുടെ ചേട്ടന്മാരെ, ചേച്ചി അല്ലെങ്കിൽ വീട്ടിലുള്ളവരെ കൂട്ടി, ഇനി നിങ്ങൾക്ക് വരാൻ പറ്റിയില്ലെങ്കിൽ അവരെങ്കിലും ഈ ധ്യാനത്തെക്കുറിച്ച് പറഞ്ഞ് പങ്കെടുപ്പിക്കുന്നത് നല്ലതാണ്. ആ ധ്യാനത്തിന്റെ പേര് ദൈവവചന പരിശീലന ധ്യാനം. അതായത് എങ്ങനെയാണ് നമ്മൾ
അതിനകത്ത് ദൈവവചനത്തെ കുറിച്ച് അല്ലേ?
വിശുദ്ധ ബൈബിളിലെ വചനങ്ങൾ എങ്ങനെയാണ് നമ്മൾ പ്രാക്ടീസ് ചെയ്യുന്നുള്ള ധ്യാനമാണ്. അത് നിങ്ങളതൊന്ന് ശ്രദ്ധിച്ച് പറഞ്ഞു കൊടുക്കണേ. അപ്പൊ അത് ബുക്ക് ചെയ്യാൻ വേണ്ടി നമ്പർ എന്ന് പറഞ്ഞേ
8111
8111 എന്ന് പറഞ്ഞാൽ 8111
86 00 62.
86 00 62. ഈ നമ്പർ വാട്സപ്പ് ഉണ്ട്. ആ വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങൾ മെസ്സേജ് അയച്ചാൽ പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അങ്ങനെ നിങ്ങൾക്ക് ബുക്ക് ചെയ്യാൻ വേണ്ടി പറ്റും കേട്ടോ. ഇനി മറ്റൊരു ശുശ്രൂഷയുള്ളത് അത് എല്ലാ സൺഡേസിലും, എല്ലാ ഞായറാഴ്ചകളിലും വൈകുന്നേരം 4 മുതൽ 5 വരെ, ഇന്ത്യൻ സമയം 4 മുതൽ 5 വരെ അത് ലൈവാണ്. നിങ്ങൾക്ക് IHS ministry എന്നുള്ള ഫേസ്ബുക്ക് പേജിൽ കയറി ആ ശുശ്രൂഷയിൽ പങ്കെടുക്കാൻ പറ്റുമേ.
Catholic Mirror
അതിൻ്റെ ആ ശുശ്രൂഷയുടെ പേര് കാത്തലിക് മിറർ എന്നാണ്.
Catholic Mirror
നിങ്ങൾ കണ്ടിട്ടില്ലേ ഇപ്പൊ ഈ TV-ക്കകത്തൊക്കെ ചാനൽ ചർച്ച കണ്ടിട്ടില്ലേ എന്ന് പറഞ്ഞാൽ തന്നെ നമ്മൾ സ്പിരിച്വൽ ആയിട്ടുള്ള ഏതെങ്കിലും വിഷയമെടുത്ത് അതേക്കുറിച്ച് ചർച്ച ചെയ്യുന്ന ഒരു ശുശ്രൂഷയാണ്. എല്ലാ ഞായറാഴ്ചകളിലും ഇന്ത്യൻ സമയം വൈകുന്നേരം 4 മുതൽ 5 വരെ
4 PM to 5 PM, ഒരു മണിക്കൂർ.
5 PM ഒരു മണിക്കൂർ IHS മിനിസ്ട്രിയുടെ ഫേസ്ബുക്ക് പേജിൽ കൂടി നിങ്ങൾക്ക് അത് ലൈവായിട്ട് കിട്ടുന്നതാണ്. അത് നിങ്ങൾ പേരൻസിനോട് പറയണം കേട്ടോ. പരമാവധി എല്ലാവരും പങ്കെടുപ്പിക്കാൻ ശ്രമിക്കണേ. ഒത്തിരി നല്ല അറിവുകൾ ലഭിക്കുന്ന ഒരു പ്രോഗ്രാമാണ്. പ്രത്യേകിച്ച് സഭയിൽ അല്ലെങ്കിൽ ലോകത്തിലൊക്കെ സംഭവം നടക്കുമ്പോൾ, ഒരു യുദ്ധം നടക്കുവാണ്, അല്ലെങ്കിൽ എറണാകുളം അങ്കമാലി എന്ന സ്ഥലത്തൊരു പ്രത്യേക വിഷയം നടക്കുന്നു, അല്ലെങ്കിൽ ഇലക്ഷൻ നടക്കുന്നു, അങ്ങനെയൊക്കെ സമയത്ത് നമ്മൾ കത്തോലിക്കരായി നമ്മൾ എങ്ങനെയാണ് അങ്ങനെയുള്ള സംഭവങ്ങളെ കാണേണ്ടത് എന്നൊക്കെ നാം ചർച്ച ചെയ്യുന്ന മനോഹരമായൊരു പ്രോഗ്രാമാണ്. പിന്നെയുള്ളത് എല്ലാ മാസങ്ങളിലും 18 മാസം കഴിഞ്ഞ് 19-ാമത്തെ മാസം വരികയാണ്. എല്ലാ മാസങ്ങളിലും 12 ദിവസം വെച്ച് ഓൺലൈൻ ധ്യാനമുണ്ട്. ഓരോ മാസം ഓരോ ധ്യാനമായിരിക്കുമേ. ഈ മാസം ജൂലൈ മാസം 21 മുതൽ ആഗസ്റ്റ് മാസം 2-ാം തീയതി വരെ ഒരു ധ്യാനമുണ്ട്, ഓൺലൈൻ ധ്യാനം.
ഓൺലൈൻ ധ്യാനമുണ്ട്.
നേരത്തെ ഒരു മാസത്തിന്റെ കാര്യം.
അത് നന്ദി പ്രകാശന ധ്യാനമാണ്. അതായത് നമ്മൾ ദൈവത്തിന് എന്തിനു നന്ദി പറയണം, എന്തുമാത്രം നന്ദി പറയണം, എന്തിനു നന്ദി പറയണം.
ദൈവത്തിന്
അപ്പൊ നമ്മൾക്ക് എല്ലാവർക്കും ഉള്ളൊരു വലിയ കുറവേ, അത് ബ്രദറിനുണ്ടെങ്കിൽ നമുക്ക് എല്ലാവർക്കും ഉള്ള കുറവ്, നമ്മൾ വളരെ കുറച്ചേ ദൈവത്തിന് നന്ദി പറയുന്നുള്ളൂ. പക്ഷെ അങ്ങനെ പറഞ്ഞാൽ പോരാ, ഒത്തിരി നന്ദി പറയണം. അതെങ്ങനെയൊക്കെയാണ് നന്ദി പറയേണ്ടത് എന്നൊക്കെ ഒത്തിരി പരിശീലിപ്പിക്കുന്ന ധ്യാനമാണേ. ആർക്കും പങ്കെടുക്കാൻ വേണ്ടി പറ്റും. അത് പ്രത്യേകം പേരൻസിനോട് പറയാം കേട്ടോ. ആ ധ്യാനം ജൂലൈ 21 മുതൽ ആഗസ്റ്റ് 2 വരെയാണ്. അപ്പോൾ അതിനായിട്ട് ബുക്ക് ചെയ്യാൻ വേണ്ടിയും നിങ്ങൾ നേരത്തെ പറഞ്ഞ ആ നമ്പർ 8111860062 എന്ന ആ വാട്സപ്പ് നമ്പറിൽ നിങ്ങൾ മെസ്സേജ് അയച്ച് ബുക്ക് ചെയ്താൽ മതി.
8111860062.
നാലാമതൊരു കാര്യം കൂടി ഉള്ളത്, എല്ലാ രണ്ടാം ശനിയാഴ്ചകളിലും എല്ലാ സെക്കൻഡ് സാറ്റർഡേയിലും അതിരുമ്പുഴ സ്ഥലത്തുള്ള ഒരു ധ്യാന സെൻ്ററാണ് കാരിസ് ഭവൻ എന്ന് പറയുന്നത്. കാരിസ് ഭവൻ ബഹുമാനപ്പെട്ട വിജിലൻസ് ഡയറക്ടർ അച്ഛനാണ് കണ്ടക്ട് ചെയ്യുന്നത്. അതിലെ പ്രധാനപ്പെട്ട ക്ലാസ് എടുക്കുന്നത് ബ്രദറാണേ. അത് ശനിയാഴ്ച ഈവനിങ് 5 മണിക്ക് ആരംഭിച്ച് വൈകിട്ട് 9:30 വരെയാണ്. 5 മണിക്ക് പരിശുദ്ധ കുർബാനയുണ്ട്, പിന്നെ പ്രൈസ് ആൻഡ് വർഷിപ്പുണ്ട്, അതിനുശേഷം 2 മണിക്കൂർ ക്ലാസ് ഉണ്ട്. അത് യൂത്തിന് വേണ്ടി മാത്രമുള്ള ശുശ്രൂഷയാണ്. ഒരു 10ാം ക്ലാസ് തൊട്ട് 35 വയസ്സ് പ്രായമുള്ളവരൊക്കെ സെക്കൻഡ് സാറ്റർഡേസ് മാത്രം.
എല്ലാ ദിവസവും ഉണ്ടോ? എല്ലാ സെക്കൻഡ്
എല്ലാ രണ്ടാം ശനിയാഴ്ചകളിലും വൈകിട്ട് 5 മുതൽ 9:30 വരെയാണ്. യൂത്തിന് വേണ്ടിയാണ്. ഇപ്പോൾ കഴിഞ്ഞ മാസമുണ്ട്, കഴിഞ്ഞ മാസം 50 പേരോളം പങ്കെടുത്തിരുന്നു.
ഈ മാസം ഉണ്ടോ?
അതുകൊണ്ട് നിങ്ങൾ കേൾക്കുന്നവരെ, പ്രത്യേകിച്ച് അത് കേൾക്കുന്നവരെ, നിങ്ങളുടെ ഫാമിലി ഉള്ളവരെ, പരിചയക്കാരൊക്കെ പറഞ്ഞാൽ ശ്രമിക്കണേ. നമുക്കറിയാവുന്ന ഒത്തിരിയേറെ വിശ്വാസപരമായ കാര്യങ്ങൾ ഒത്തിരി വിഷമമൊക്കെ ഉണ്ടാകുന്ന യുവജനങ്ങൾക്കാണ്. അവർക്ക് ഒത്തിരി നല്ല കൺവിക്ഷൻസ് ആവശ്യമുണ്ട്. അപ്പോൾ അതിന് പറ്റിയ നല്ല ശുശ്രൂഷയാണ്. അതുകൊണ്ട് ഇത് കേൾക്കുന്നവരെ പരമാവധി പേരെ യുവജനങ്ങളെ പങ്കെടുപ്പിക്കാൻ ശ്രമിക്കണേ. അതിനുവേണ്ടി നിങ്ങൾക്ക് കൂടുതൽ കാര്യങ്ങൾ അറിയാമെന്നുണ്ടെങ്കിൽ മുമ്പ് പറഞ്ഞ ആ നമ്പറിൽ തന്നെ 8111860062 എന്ന വാട്സാപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതിയാകും കേട്ടോ. ഇനി IHS മിനിസ്ട്രിയെ കുറിച്ച്, ശുശ്രൂഷയെ കുറിച്ച് എന്തെങ്കിലും നിങ്ങൾക്ക് സംശയമുണ്ടെങ്കിൽ ഈ പറഞ്ഞ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ കേട്ടോ. നമുക്കിനി അടുത്ത എപ്പിസോഡിൽ വീണ്ടും വരാം അല്ലേ?
ഇല്ല.
ഒന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അവസാനിപ്പിക്കുക അല്ലേ? കർത്താവായ ഈശോയെ, ഈ ശുശ്രൂഷയിൽ പങ്കുചേരുന്ന, ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരെയും സ്നേഹത്തോടെ സമർപ്പിക്കുന്നു. കർത്താവെ, ഇതുവഴി ഞങ്ങൾ ആഗ്രഹിച്ചത് ഈ ശുശ്രൂഷയിൽ പങ്കുചേരുന്നവർ കൂടുതൽ കൂടുതലായി അങ്ങയെ അറിഞ്ഞ് സ്നേഹിച്ച് സ്വർഗത്തിൽ പോകാൻ പ്രാപ്തരായി തീരണമെന്നതാണല്ലോ. അതിന് ഈ ശുശ്രൂഷ കാരണമാകട്ടെ. ഇപ്പോൾ ഇതിൽ പങ്കുചേർന്നുകൊണ്ടിരിക്കുന്ന ഓരോരുത്തരെയും സംബന്ധിച്ച്, പ്രത്യേകിച്ച് എല്ലാ കുഞ്ഞു കുട്ടികളെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു. സ്കൂളിൽ പഠിക്കുന്നവരെ ഒക്കെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു. നന്നായിട്ട് പഠിക്കാനുള്ള കൃപ കൊടുക്കണമേ. പഠിക്കാനുള്ള എന്തെങ്കിലുമൊക്കെ അസ്വസ്ഥതയുണ്ടെങ്കിൽ എല്ലാം മാറ്റി കൊടുക്കണമേ. അവരുടെ കുടുംബങ്ങളിൽ എന്തെങ്കിലുമൊക്കെ അസ്വസ്ഥതയുണ്ടെങ്കിൽ ഈശോയെ അങ്ങ് അവരെ അനുഗ്രഹിച്ച് ആ പ്രശ്നങ്ങൾ വിടുവിക്കണമെന്ന് പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ അമ്മയുടെ പ്രത്യേക മധ്യസ്ഥതയിലേക്ക് എല്ലാവരും സമർപ്പിക്കുന്നു. നിത്യപിതാവും പുത്രനും പരിശുദ്ധാത്മാവും സർവേശ്വര എന്നേക്കും ആമേൻ. ഓക്കെ, ഈശോ അനുഗ്രഹിക്കട്ടെ.
God bless you all.